കേരളത്തിലെ നല്ലവരായ ഹയർ സെക്കൻഡറി +2 സ്കൂളിലെ പ്രധാന അധ്യാപകർക്കും മറ്റിതര അധ്യാപകർക്കും ഒരു നന്ദി പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. നമസ്കാരം, ഞാൻ എം കെ തോമസ്. എം കെ തോമസ്, എൻ്റെ മേൽവിലാസം M K Thomas, President, Welfare Association of Professional Scholars in India. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കേരളത്തിലെ ഹയർ സെക്കൻഡറി +2 സ്കൂളിലെ എല്ലാ അധ്യാപകർക്കും അവിടുത്തെ പ്രധാന അധ്യാപകർക്കും ഒരു നന്ദി പറയുന്നത് എന്തിനാന്ന് ഉള്ള അതിൻ്റെ നന്ദി പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് കർണാടകയിലെ BSc നേഴ്സിങ്ങിന് പ്രവേശന പരീക്ഷകൾ നടന്നു. കഴിഞ്ഞ കൊല്ലം വളരെ ഊർജിതമായിട്ട് നടന്നു. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിഞ്ഞ കൊല്ലം ഇതിനെപ്പറ്റിയുള്ള അറിയിപ്പുകൾ നിങ്ങൾക്ക് ഞാൻ രേഖാമൂലം കത്ത് മുഖേന അറിയിച്ചിരുന്നു. ഒരു 3 കത്തോളം നിങ്ങൾക്ക് വന്നിരുന്നു എന്നാണ് എൻ്റെ അറിവ്. അതുപ്രകാരം നിങ്ങൾ ഈ പ്രസ്തുത വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുമായിട്ടുമെല്ലാം പങ്കുവെക്കുകയും അങ്ങനെ എനിക്ക് നിങ്ങൾ വഴി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു 5000 വിദ്യാർത്ഥികൾക്ക് കർണാടകയിലെ കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന പ്രവേശന പരീക്ഷയിൽ പങ്കെടുപ്പിക്കാനും അവർക്ക് സർക്കാർ നിശ്ചയിച്ച ഫീസിൽ മെഡിക്കൽ കോളേജ് സഹിതം അഡ്മിഷൻ നേടിക്കൊടുക്കുവാനും എനിക്ക് സാധിച്ചു. അതിൽ ഞാൻ നിങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. നിങ്ങൾ കാരണമാണ് എനിക്ക് ഇത്രയും കുട്ടികളെ, എൻ്റെ സംഘടനയ്ക്ക്, എനിക്കും എൻ്റെ സംഘടനയ്ക്ക് ഇത്രയും വിദ്യാർത്ഥികളെ സേവിക്കാൻ പറ്റിയത്. ഈ കൊല്ലം വീണ്ടും എൻട്രൻസ് പരീക്ഷയുടെ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന BSc നേഴ്സിംഗിലേക്കുള്ള അഡ്മിഷൻ്റെ പ്രവേശന പരീക്ഷ ഏപ്രിൽ 16, 17 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഈ വിവരം കൂടെ ദയവായിട്ട് കുട്ടികളുമായിട്ട് പങ്കുവയ്ക്കുക. ആയതിനുള്ള ഓൺലൈൻ അപേക്ഷ കൊടുക്കേണ്ട ഓൺലൈൻ പോർട്ടൽ 23-ാം തീയതി തുറക്കപ്പെടും. കാരണം എൻട്രൻസ് പരീക്ഷ അതിൽ പങ്കെടുത്ത് മാറ്റുരച്ച് റാങ്ക് വഴി നല്ല ഉന്നതമായ റാങ്ക് കിട്ടിയാൽ ഇവർക്ക് സർക്കാർ നിശ്ചയിച്ച 1,40,000 രൂപ മാത്രം ഫീസ് നൽകിയാൽ മതി. താമസം, ഭക്ഷണം വേറെ കൊടുക്കണം, വേറെ മറ്റ് യാതൊരു ഫീസും കൊടുക്കേണ്ടതില്ല. തന്നെയല്ല, ഈ കൊല്ലം മുതൽ കർണാടകയിൽ മെഡിക്കൽ കോളേജുകളിൽ സീറ്റ് ധാരാളമായിട്ട് വർദ്ധിച്ചു. 100 സീറ്റ് എന്നുള്ളത് 250 സീറ്റാക്കി. കേരളത്തിൽ നിന്നുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ അത് പ്രയോജനം ചെയ്യും.
നിങ്ങൾ ഈ വിവരം വീണ്ടും വിദ്യാർത്ഥികളിലേക്കൊന്ന് പകർന്നു കൊടുത്താൽ അത് അവരുടെ ഭാവിക്ക് ഒരുപാട് പ്രയോജനം ചെയ്യും. ഈ അഡ്മിഷൻ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ നിങ്ങൾക്കും അറിയാവുന്നതാണ്, ഒരുപാട് നടന്നു വരുന്നു. നമുക്കൊത്തുചേർന്ന് ഈ വിദ്യാർത്ഥി സമൂഹത്തെ, നേഴ്സിംഗ് പഠിക്കാനൊക്കെ ആയിട്ട് വരുന്ന വിദ്യാർത്ഥി സമൂഹം ഒത്തൊരുമിച്ച് നമുക്ക് അവരെ സഹായിച്ച് നമുക്കൊരു പുതിയൊരു ജനതയെ, പുതിയൊരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് മുമ്പോട്ട് ഒന്നിച്ച് പ്രവർത്തിക്കാം. ഞാനും എൻ്റെ ഒപ്പം കഴിഞ്ഞ കൊല്ലം സഹകരിച്ച മറ്റു വിവിധ സംഘടനകൾക്കും സംഘടനയുടെ പേരിലും നിങ്ങളെ ഞാൻ വീണ്ടും ഒരാവർത്തി കൂടി നന്ദി അറിയിക്കുന്നു. ദയവായിട്ട് വാപ്സി ഒരു അഡ്മിഷൻ സംബന്ധമായിട്ട് ഏജൻസി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ് ദയവായിട്ട് തെറ്റിദ്ധരിക്കരുതെന്നും അഭ്യർത്ഥിക്കുന്നു. ദയവായിട്ട് ഈ വിഷയം കൂടെ നിങ്ങളുടെ ഈ വർഷം നിങ്ങളുടെ സ്ഥാപനത്തിൽ പ്ലസ് ടു സ്കൂളിൽ പ്ലസ് ടു അവസാന പരീക്ഷ എഴുതാനായിട്ട് മുമ്പോട്ട് വരുന്ന വിദ്യാർത്ഥികളെ ഇത് അറിയിക്കുക. ഞാൻ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ അതുപോലെ തന്നെ കഴിഞ്ഞ കൊല്ലം എൻ്റെ കത്ത് കിട്ടി പല സ്കൂളുകളിൽ എന്നെ ക്ഷണിച്ചായിരുന്നു, വരണം, കുട്ടികളെ അഭിസംബോധന ചെയ്യണം. ഞാൻ പലരോടും ഞാൻ പറഞ്ഞു, ഞാനൊരു ശാരീരിക വൈകല്യമുള്ളൊരു വ്യക്തിയാണ്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, വരാൻ സാധിക്കാത്തതിൽ ഖേദം രേഖപ്പെടുത്തുന്നതോടൊപ്പം നിങ്ങളെ സഹായ സഹകരണവും പ്രതീക്ഷിക്കുന്നു. കുട്ടികളെ ഈ വിവരങ്ങൾ ദയവായിട്ടൊന്ന് അറിയിക്കുമല്ലോ. നന്ദി, നമസ്കാരം.